നമസ്കാരം. ഇന്നലെ ഉച്ച കഴിഞ്ഞ് രണ്ട് വാർത്തകൾക്ക് വേണ്ടിയായിരുന്നു മലയാളികൾ കാത്തിരുന്നത്, അല്ലെങ്കിൽ ഇന്ത്യയിലെ ഉള്ള ആളുകൾ ഭൂരിഭാഗവും കാത്തിരുന്നത് എന്നത് പറയേണ്ടി വരും. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ശുഭാംശു ശുക്ലയുടെ ബഹിരാകാശത്ത് നിന്നുള്ള വരവാണ്. ഇന്നലെ ഇന്ത്യൻ സമയം 3:50 കൂടിയാണ് ശുഭാംശു ശുക്ല വിണ്ണിൽ നിന്നും മണ്ണിലേക്ക് കാൽ കുത്തിയത്. അത് മലയാളികളെ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനകരമായ ഒരു നേട്ടമാണ്. എന്നാൽ അതിനുമപ്പുറത്തേക്ക് നിമിഷപ്രിയ എന്ന പെൺകുട്ടിയുടെ വിധിക്കായി മലയാളികൾ കാത്തിരുന്നത് ഇന്നലെയാണ്. അതായത് അവരെ ഇന്ന് യമൻ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധേയയായി കിടക്കുന്ന നിമിഷപ്രിയ ഇന്നായിരുന്നു വധശിക്ഷയ്ക്ക് വിധേയയാകേണ്ടിയിരുന്നത്. അവരെ വധശിക്ഷയിൽ നിന്നും ഒഴിവാക്കുന്നതിനും അവരെ സ്വതന്ത്രയാക്കുന്നതിനും അല്ലെങ്കിൽ വധശിക്ഷ നീട്ടിക്കൊടുക്കുന്നതിനുമൊക്കെയായി മലയാളികൾ പല ഭാഗങ്ങളിൽ നിന്നും, ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലുമുള്ള മലയാളികൾ വലിയ തോതിൽ പ്രാർത്ഥനയിലായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു യമൻ പൗരനെ വധിച്ച ശിക്ഷയിൽ വധിച്ചതുമായി ബന്ധപ്പെട്ടാണ് അവർക്ക് യമൻ ജയിലിൽ കഴിയേണ്ടി, നാളുകളായി യമൻ ജയിലിൽ കഴിയുന്നത്. എന്നാൽ ഇന്ന് അവരെ വധിക്കും എന്നുള്ള വാർത്തകളായിരുന്നു കഴിഞ്ഞ ആഴ്ച പുറത്തു വന്നത്. അതുമുതൽ മലയാളികൾ വലിയ തോതിലുള്ള പ്രാർത്ഥനയിലായിരുന്നു എന്ന് തന്നെ പറയാം. എന്നാൽ അതിനുമൊക്കെ ഉപരിയായിട്ട് അവരെ രക്ഷപ്പെടുത്തുന്നതിനുള്ള തീവ്ര ശ്രമം നടത്തിയ ഒരുപാട് ആളുകളുണ്ട്. അതിലേറ്റവും എടുത്തു പറയേണ്ട ആളുകൾ ഒന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പുത്രൻ പുതുപ്പള്ളി MLA ആയ ചാണ്ടി ഉമ്മനാണ്. മുഖ്യമന്ത്രി ആയിരുന്ന സമയത്ത് ഉമ്മൻചാണ്ടിയും അതിനുവേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടതാണ്, പക്ഷേ നടന്നില്ല. എന്നാൽ അദ്ദേഹത്തിന് മരണശേഷം കഴിഞ്ഞ ഒരു കുറച്ച് നാളുകളായിട്ട് ചാണ്ടി ഉമ്മൻ ഇതിൻ്റെ പുറകെയായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ചാണ്ടി ഉമ്മനാണ് ഗവർണറെ പോയി കാണുകയും ഇതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ, ഒരു പോംവഴി കണ്ടെത്തണം എന്ന് അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുകയും ചെയ്തത്. അത് മാത്രമല്ല, കാന്തപുരം മുസ്ലിയാർ, മുസ്ലിം മതപണ്ഡിതനായ കാന്തപുരം മുസ്ലിയാരോടും ചാണ്ടി ഉമ്മൻ ഈ ആവശ്യം തന്നെ ഉന്നയിച്ചു. എങ്ങനെയെങ്കിലും നിമിഷപ്രിയയെ പുറത്തു കൊണ്ടുവരാനുള്ള നടപടി ഉണ്ടാകണം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥന. അങ്ങനെ ആ ഒരു അഭ്യർത്ഥനയിൽ കാന്തപുരം തൻ്റെ അടുത്ത സുഹൃത്തായ പണ്ഡിതൻ ഷെയ്ഖ് ഹബീബുമായി ബന്ധപ്പെടുകയും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ യമനിലെ ഈ വധത്തിന് നിമിഷപ്രിയ വധിച്ച ആളുടെ ബന്ധുക്കളും അതുപോലെ തന്നെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും ഒക്കെയായുള്ള ഒരു സമിതിയുമായി വലിയ തോതിൽ ചർച്ച നടത്തുകയും അതിൻ്റെ അവസാനമാണ് ഇങ്ങനെ നിമിഷപ്രിയയുടെ ശിക്ഷ ഇളവിലേക്കുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. അങ്ങനെ ശിക്ഷാ ഇളവ് ലഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ നിമിഷപ്രിയയ്ക്ക്. എന്നാൽ എങ്ങനെയാണ് നിമിഷപ്രിയയെ ഈ കേസിൽ നിന്നും ഊരിയെടുക്കാൻ കഴിയുക എന്നതിനെക്കുറിച്ച് വലിയ അഭ്യൂഹങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിനകത്ത് വലിയ ആശങ്കകൾ ഇപ്പോഴുമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് പ്രധാന കാരണം ഇതിന് ഇരയായ ഈ യുവാവിൻ്റെ, യമൻ പൗരൻ്റെ വീട്ടുകാർ ദയാധനം വാങ്ങാൻ വിസമ്മതിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തറിയുന്നത്. അത് ദയാധനവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചകളിലേക്കും ഇപ്പോഴും കടന്നിട്ടില്ല എന്ന് ഇതുമായി ബന്ധപ്പെട്ട വക്കീൽ തന്നെ പറയുന്നുണ്ട്. അതായത് ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട കേസുകൾ, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടിയിരിക്കുന്നു. പക്ഷേ ഈ യമൻ പൗരൻ്റെ ബന്ധുക്കൾ ഇതുമായിട്ട് ഒരിക്കലും സഹകരിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. അതുതന്നെയാണ് ഏറ്റവും വലിയ വൈഷമ്യം. ഏതാണ്ട് 8 കോടി രൂപയ്ക്ക് ദയാധനം ഉറപ്പിച്ചു എന്നൊക്കെ ചില മാധ്യമങ്ങൾ വാർത്ത വന്നിരുന്നു എന്നത് തികച്ചും തെറ്റിദ്ധാരണജനകമാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തറിയുന്നത്. എന്തായാലും അത്തരത്തിലുള്ള ചർച്ചകളിലേക്ക് കാര്യമായി കടന്നിട്ടില്ല, അതിലേക്ക് ഗൗരവപൂർണ്ണമായി കടക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയുന്നത്. എന്നാൽ ഇതിനൊക്കെ വിലങ്ങുതടിയായി നിൽക്കുന്നത് ഈ യമൻ പൗരൻ്റെ കുടുംബം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബം ഇത്തരത്തിലുള്ള ദയാധനം വാങ്ങി പിന്നെ ഒരു മാപ്പ് നൽകാനായിട്ട്, നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അതിനകത്ത് ഏറ്റവും എടുത്തു നിൽക്കുന്നത് അല്ലെങ്കിൽ എടുത്തു പറയേണ്ടത് ഈ യമൻ പൗരൻ്റെ സഹോദരൻ തന്നെയാണ്. ഒരു കാരണവശാലും അത്തരത്തിലുള്ള ദയാധനം തങ്ങൾക്ക് വേണ്ട എന്നും മാപ്പ് അർഹിക്കുന്ന തെറ്റല്ല നിമിഷപ്രിയ ചെയ്തത് എന്നുമുള്ള കടുത്ത നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ആ കുടുംബം. അതുകൊണ്ട് തന്നെ അവരെ അനുനയിപ്പിച്ച് ചർച്ചകളിലൂടെ ഇത്തരത്തിലുള്ളൊരു ദയാധനം നൽകി നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയാൽ മാത്രമേ ഈ യമൻ ജയിലിൽ നിന്നും നിമിഷപ്രിയയ്ക്ക് മോചനം ഉണ്ടാകൂ എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും അത്തരം സന്തോഷകരമായ ഒരു വാർത്ത വീണ്ടും പുറത്തു വരട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കാം.